ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ ഞങ്ങളുടെ ഒരു വെള്ളിയാഴ്ച ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതാ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ചപ്പാത്തിയാണ്. അപ്പോൾ ചപ്പാത്തിക്ക് ഞങ്ങൾ കറി കറി ഉണ്ടാക്കാത്ത ദിവസം ഇതുപോലെ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് മുട്ട ഓംലേറ്റ് അടിച്ചിട്ട് അതിൻ്റെ മേലെ ചപ്പാത്തി ഇങ്ങനെ വെക്കുകയാണ്. അപ്പോൾ മുട്ടയിൽ നമുക്ക് കുക്കുംബർ, അതുപോലെ സവാള, നമുക്ക് എന്തൊക്കെ വേണം പച്ചക്കറികൾ വേണം അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് മുട്ട ഇങ്ങനെ വേവുന്ന ടൈമിൽ നമുക്ക് ചപ്പാത്തി അതിൻ്റെ മേലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നമുക്ക് കറിയൊന്നും വേണ്ട. ഇപ്പോൾ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ കസ്റ്റേർഡ് ഫ്രൂട്ട്സ് സലാഡ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കസ്റ്റേർഡ് ഇതാ രണ്ട് സ്പൂൺ കസ്റ്റേർഡ് എടുത്തിട്ട് ഞാനിതൊക്കെ അങ്ങനെ പാലൊഴിച്ചിട്ടൊന്ന് മിക്സാക്കി വെക്കുന്നുണ്ട്. നല്ലോണം മിക്സാക്കി കട്ടൊന്നുമില്ലാതെ മിക്സാക്കി വെക്കുക. അതിനുശേഷം ഞാനിതാ ഒരു അഞ്ഞൂറ് ഗ്രാം പാലുണ്ട് കേട്ടോ. അത് ഞാൻ ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കണുണ്ട്. അപ്പോൾ ഇത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു കസ്റ്റേർഡ് പൗഡർ മിക്സാക്കിയിട്ടുള്ള പാലും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഞാനിതാ പഞ്ചസാര പഞ്ചസാരയും പാലും കൂടി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് മിക്സിയിൽ അടിച്ച് കൊടുത്തിട്ടുള്ളത്. നമ്മൾ മിൽക്ക് മെയ്ഡാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പഞ്ചസാരൻ്റെ ആവശ്യമില്ല. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒഴിച്ച് കൊടുത്താൽ മതി. കുറച്ച് പാൽപ്പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ഞാനിതാ നേരത്തെ മിക്സ് ആക്കിയിട്ടുള്ള ആ ഒരു കസ്റ്റേർഡ് പൗഡറും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് ഫ്ലെയിം ഓഫ് ഓണാക്കിയിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ തിളപ്പിച്ച് വരും തിളപ്പിച്ച് തിളച്ച് വരുമ്പോൾ തന്നെ ഇത് നമുക്കിതിങ്ങനെ കട്ടിയായിട്ട് വരും കേട്ടോ. രണ്ട് സ്പൂൺ തന്നെ മതി, അത്യാവശ്യം കട്ടിയുണ്ടാവും. കൂടുതൽ പൊടി എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ കട്ടിയായി കഴിഞ്ഞാൽ അത് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ കസ്റ്റേർഡ് പൗഡർ രണ്ട് സ്പൂണ്, അര ലിറ്ററിന് നമുക്ക് രണ്ട് സ്പൂൺ തന്നെ മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ പഞ്ചസാരൻ്റെ മിക്സും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതായത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇതൊക്കെ നട്ട്സും ഇതൊക്കെ എടുത്ത് വെച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സാഗോര അരി നമുക്കിതൊന്ന് വേവിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ആ ടൈമിൽ തന്നെ ഇതാ ഞാൻ മന്തി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. മന്തിൻ്റെ റെസിപ്പി ഇതിൽ കാണിക്കുന്നൊന്നുമില്ല, ഇത് എൻ്റെ വീഡിയോയിൽ ഒരുപാട് മന്തി റെസിപ്പികളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ കസ്റ്റേർഡ് നമ്മൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രീസറിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലോണം തണുത്തിട്ടുണ്ട്. അപ്പോൾ തണുപ്പോടെ തന്നെ നമുക്ക് ഈ ഒരു ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ കസ്റ്റേർഡ് ഇതൊക്കെ നല്ല ചൂടൊക്കെ ആറിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. എന്നാൽ പിന്നെ ആ ഒരു ഫ്രൂട്ട്സിൻ്റെ തണുപ്പുണ്ടാവും. പിന്നെ നമുക്ക് വേണമെങ്കിൽ കൂടുതൽ തണുപ്പ് വേണമെങ്കിൽ ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി. അപ്പോൾ ഞാനിതാ ഇത് അസീമിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുകയാണ്. അവർക്കൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾ ഇതാ മന്തിയൊക്കെ കഴിച്ചതിന് ശേഷം അങ്ങനെ ഫ്രൂട്ട് സലാഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഇട്ട് കൊടു ഇങ്ങനെ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ അതിലേക്ക് നട്ട്സും ഫ്രൂട്ട്സും മറ്റേ നട്ട്സും അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഗസ്റ്റുകളൊക്കെ വരുന്ന ടൈമിലും അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. അങ്ങനെ ഇതാ അത് കഴിഞ്ഞതിന് ശേഷം ഇതാ കുട്ടികൾ കളിക്കുകയാണ് കേട്ടോ. അസീമും അതുപോലെ എളാപ്പാൻ്റെ മോൻ്റെ മക്കളാട്ടോ അത്. അപ്പോൾ അവർ ഇവിടെ ഇങ്ങനെ താഴെ റൂമിലുണ്ട്. അപ്പോൾ അവർ ഇങ്ങോട്ട് ഇങ്ങനെ കളിക്കാനായിട്ട് വരും. അപ്പോൾ അങ്ങനെ അസീമിൻ്റെ കൂടെ കളിക്കുകയാണ്. അങ്ങനെ ഞങ്ങളിതാ കഴിഞ്ഞതിന് ശേഷം രാത്രി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. അങ്ങനെ പുറത്തേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മുന്നിലൊരാളുടെ കണ്ണീർ വീഴുന്നതിൽ നിന്നാലും അറിയണുണ്ടേ, മുന്നിലൊരാളുടെ കണ്ണീർ വീഴുന്നതിൽ നിന്നാലും അറിയണുണ്ടേ, മിണ്ടാമൻ വിളിക്ക് കണ്ണില്ല കണ്ണില്ല.
ഈ വണ്ടി വെച്ച് അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിയതിന് ശേഷം ഞങ്ങളിതാ അങ്ങനെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു അങ്ങനെ പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ.